അത് എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ഇവർ +1 +2 ഇത്രയും നല്ല രീതിയിൽ. അപ്പോൾ തന്നെ എല്ലാവരും പറയാൻ തുടങ്ങി, സയൻസ് എടുത്തോ സയൻസ് എടുത്തോ, സ്വാഭാവികമായിട്ട് എല്ലായിടത്തും കേൾക്കണേണ്. അങ്ങനെ ഇങ്ങനെ ഞാനായിട്ട് തന്നെ കണ്ടുപിടിച്ചതാണ്.
കൊമേഴ്സ് തന്നെ. അതായത് നമ്മൾ എവിടെയും കോംപ്രമൈസ് ഒന്നും ചെയ്യുന്നില്ല, ഏറ്റവും ബെസ്റ്റ് തന്നെ എത്തണമെന്നാണ് ആഗ്രഹം.
ഇല്ലേ? യെസ്, ക്ലാസ് അടിപൊളിയായിരുന്നു, സത്യം പറയാ.
ഹായ് ഓൾ, ഈ വർഷം നമ്മുടെ CUET result വന്നിരിക്കുകയാണ്. നമ്മുടെ CUETയിൽ ബിസിനസ്സിൽ 200 out of 200 വാങ്ങിയ നമ്മുടെ ബാച്ചിലെ കുട്ടിയായിരുന്ന നെജിനയാണെന്ന് നമ്മുടെ കൂടെ ഉള്ളത്. നെജിനയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാനുണ്ട്, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നെജിനയോട് ചോദിച്ച് മനസ്സിലാക്കാനുണ്ട്. അപ്പോൾ CUET എന്നൊരു സ്വപ്നം കാണുന്ന, CUETയുടെ ഒരുപാട് ഫ്യൂച്ചറിലേക്ക് ഒരുപാട് കാൽവെപ്പുകൾ നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് കൃത്യമായും നെജിന പഠിച്ച രീതികൾ, നെജിനയുടെ വിഷൻസ്, നെജിനയുടെ ആഗ്രഹങ്ങൾ, ഗോൾസ് അതൊക്കെ നമുക്ക് നിങ്ങൾക്കും എനിക്കൊക്കെ ഒരു ഇൻസ്പിറേഷൻ ആവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നെജിനോട് ചോദിച്ചറിയാം. So Nejna, welcome to Eduport.
Thank you.
എങ്ങനെ നമ്മൾ എജുപോർട്ടിനെ പറ്റിയൊക്കെ ഏത് മുതലാണ് കേട്ടു തുടങ്ങിയത്?
ഞാൻ ആക്ച്വലി +1 +2 live classes കേൾക്കാറുണ്ടായിരുന്നു നിങ്ങളുടെ. അതുപോലെ എൻ്റെ ഫ്രണ്ട്സും എജുപോർട്ടിലെ ക്ലാസ്സസ് കേൾക്കുന്നവരായിരുന്നു. അപ്പോൾ അവരിങ്ങനെ പറഞ്ഞു നല്ല ക്ലാസ്സാണ്, അടിപൊളിയാണ്. ഞാൻ എജുപോർട്ടിൻ്റെ മാത്രമല്ല, ഞാൻ ലൈവിൽ വേറെ ഇൻസ്റ്റിറ്റ്യൂട്ട്സിൻ്റെ ക്ലാസ്സസൊക്കെ കേൾക്കാറുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടമായതും ക്ലാസ് കേട്ടിട്ട് കുറച്ചും കൂടെ മനസ്സിലായതൊക്കെ എജുപോർട്ടിൻ്റെ ആയിരുന്നു. അപ്പോൾ CUETൻ്റെ കുറേ പേര് അഡ്വർടൈസ്മെൻറ്റ് കൊടുത്തപ്പോൾ ഞാൻ ഓഫ് കോഴ്സ് Eduport തന്നെ തിരഞ്ഞെടുക്കാൻ പറഞ്ഞു തന്നെ.
അത് ചോദിച്ചത് കാരണം ഇപ്പം നമ്മൾ ഈ വർഷമാണ് ആദ്യമായിട്ട് CUETയിലേക്ക് എത്തുന്നത്. അപ്പോൾ ആ തന്നെ ഫസ്റ്റ് തന്നെ Eduport തന്നെ ജോയിൻ ചെയ്യണം എന്നുള്ള ഒരു താല്പര്യം.
അത് എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ഇവർ +1 +2 ഇത്രയും നല്ല രീതിയിൽ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് CUET.
CUET എവിടെ പഠിക്കുന്നത് ഞാൻ ചോദിക്കാൻ മറന്നു. പ്ലസ് 2 എവിടെ പഠിച്ചത്?
+2 ഞാൻ വീടിൻ്റെ അടുത്ത് തന്നെ ചെമ്മങ്കടവ് പറഞ്ഞ ഒരു, ആ yes, PMSA MHSS.
മലപ്പുറമാണല്ലേ സ്ഥലം? എവിടെ സ്കൂളിന്റെ പേരെന്തായിരുന്നു? Okay. അപ്പോൾ 2 വർഷത്തെ കൊമേഴ്സ് കഴിഞ്ഞു, ഇനി അടുത്ത ലക്ഷ്യങ്ങളിലേക്ക് പോവാണ്. അപ്പോൾ CUET എഴുതി.
Yes,
അപ്പോൾ ഏത് കോളേജിലാണ് CUET അല്ലെങ്കിൽ നെക്സ്റ്റ് BCom എടുക്കാൻ ആഗ്രഹിക്കുന്നത്?
ആ
ഏതാണ്, ഏത് കോളേജാണ് എടുക്കാൻ ആഗ്രഹിക്കുന്നത്?
yes, SRCC Shriram College of Commerce.
Commerce തന്നെ. അതായത് നമ്മൾ എവിടെയും കോംപ്രമൈസ് ഒന്നും ചെയ്യുന്നില്ല, ഏറ്റവും ബെസ്റ്റ് തന്നെ എത്തണമെന്നാണ് ആഗ്രഹം.
ഇല്ലേ? Yes,
എന്താണ് ആ ഒരു കോളേജിലേക്ക് എത്താനുള്ള, അല്ലെങ്കിൽ എനിക്ക് ആ കോളേജ് തന്നെ പഠിക്കണം, വേറെ ഒരു കോളേജിലേക്ക് ഞാൻ പോകുന്നില്ല, അങ്ങനെയൊന്നുമില്ലല്ലേ? എന്നാലും
like everyone know Shriram College of Commerce, commerce സ്റ്റുഡൻസിന് ഏറ്റവും ബെസ്റ്റാണ്. പിന്നെ എന്തായാലും കൊമേഴ്സ് സ്റ്റുഡൻസ് ഒക്കെ എല്ലാവരും കൂടുതലും ഡ്രീം ചെയ്യണ ഒരു കോളേജാണല്ലോ SRCC എന്ന് പറയുന്നത്.
എവിടുന്നാണ് കൊമേഴ്സിൽ എനിക്ക് ഇത്ര ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഞാൻ ഈ CUET ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ കുറേ സെൻട്രൽ യൂണിവേഴ്സിറ്റി അവസരങ്ങൾ, എനിക്ക് ഫസ്റ്റ് ഇതിൻ്റെ ഒരു തോട്ട് എവിടുന്നാണ് കിട്ടുന്നത് ശരിക്കും?
അങ്ങനെ ചോദിച്ചാൽ ആക്ച്വലി എനിക്ക് ഫസ്റ്റ് മുതലേ, എനിക്ക് ബുദ്ധി വെച്ച ടൈം തൊട്ടേ കൊമേഴ്സിനോടാണ് ഇൻട്രസ്റ്റ്. അപ്പോൾ ഞാൻ എപ്പോഴും ഓരോ വെബ്സൈറ്റ്സിലും ഓരോന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, ഇങ്ങനെ ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ചും എൻട്രൻസ് എക്സാമിനെ കുറിച്ചും അങ്ങനെ ഇങ്ങനെ ഞാനായിട്ട് തന്നെ കണ്ടുപിടിച്ചതാണ് CUET.
വീട്ടിൽ നിന്ന് തള്ളി വിട്ടതല്ല.
അല്ല, വീട്ടിൽ നിന്ന് തള്ളിയിട്ടല്ല, വീട്ടിൽ നിന്ന് അങ്ങനെ പ്രഷറൊന്നുമില്ല. എനിക്ക് എന്താ ചെയ്യണ്ടേ അത് ചെയ്യാം അങ്ങനെ.
അല്ല, നോർമലി നമ്മളിപ്പോൾ വീട്ടുകാർ പറയാ സയൻസ് എടുത്തോ, സയൻസിലാണ് ഓപ്പർച്യൂണിറ്റീസ് കൂടുതൽ. അപ്പൊ അങ്ങനെ ഒരു നോർമലി എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്. അപ്പൊ അവിടെ നിന്ന് എങ്ങനെ ശരി ഒരു കൊമേഴ്സിൽ അല്ലെ കൊമേഴ്സിന് ഒരു ഇഷ്ടം പറഞ്ഞു ചെറുപ്പം മുതലേ എവിടെ നിന്നാണ് ഒരു പോയിന്റ് എവിടെ നിന്നാണ് വന്നത്?
ലൈക്ക് ഇഷ്ടം അങ്ങനെ എനിക്ക് ഭയങ്കരമായിട്ട് ലൈക്ക് ബിസിനസ് സംബന്ധിച്ച് എന്തെങ്കിലും ന്യൂസ് കേട്ടാലൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. എനിക്ക് എന്താ നമ്പേഴ്സിനോട് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. ഇപ്പോൾ ഹൈസ്കൂളൊക്കെ പഠിക്കുന്ന സമയത്ത് തന്നെ മാത്സ് ആണ് ഭയങ്കര ഇഷ്ടം. പിന്നെ ഞാൻ 10th കഴിഞ്ഞ സമയത്ത് ഞാൻ സ്കൂൾ ടോപ്പർ ആയിരുന്നു. ICSE ആയിരുന്നു പഠിച്ചിരുന്നത്.
ആ,
സ്കൂൾ ടോപ്പർ ആയിരുന്നു. അപ്പോൾ തന്നെ എല്ലാവരും പറയാൻ തുടങ്ങി സയൻസ് എടുത്തോ സയൻസ് എടുത്തോ, സ്വാഭാവികമായിട്ട് എല്ലായിടത്തും കേൾക്കണേണ്. പക്ഷെ എൻ്റെ പാരൻസ് മാത്രം അങ്ങനെ പറഞ്ഞിട്ടില്ല. എൻ്റെ പാരൻസ് പറഞ്ഞു എനിക്ക് കൊമേഴ്സാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ കൊമേഴ്സ് എടുത്തോ, അല്ലാതെ എല്ലാവരും പറയുന്നുണ്ട് വിചാരിച്ച് സയൻസ് എടുക്കാൻ നിൽക്കണ്ട. അപ്പോൾ പിന്നെ ഞാൻ തീരുമാനിച്ചു എന്തായാലും കൊമേഴ്സ്.
എന്തായാലും കൊമേഴ്സ്.
എന്തായാലും ഞാൻ സയൻസ് എടുക്കുകയാണെന്നുണ്ടെങ്കിലും ഞാൻ എന്തായാലും പോണ ഫീൽഡ് ഇത് തന്നെ ആയിരിക്കും എന്ന് ഉറപ്പാണ്. അപ്പോൾ പിന്നെ കൊമേഴ്സ്.
ഈ CUET first എവിടുന്നാ CUET പറ്റി കേട്ട്? കാരണം CUET ഇപ്പോൾ കോമൺ ആയി ആളുകൾക്കിടയിലേക്ക് വരുന്നൊരു സാധനം. ശരിക്കും CUET എനിക്ക് തോന്നുന്നു തുടങ്ങി 2-3 വർഷമാവുന്നുള്ളൂ. ഇപ്പൊ ഡിഗ്രിക്ക് CUET അല്ലെങ്കിൽ CUET എന്ന പേരിൽ എക്സാം നടത്താൻ തുടങ്ങി. ശരിക്കും ഇപ്പോഴും CUET ഒരു ട്രാക്കിൽ കയറി എനിക്ക് തോന്നുന്നു ഈ വർഷമാണ് ശരിക്കും ഒരു 100% CUET ഒന്ന് ട്രാക്കിലായി വരുന്നത്. എവിടെ നിന്നാണ് ശരിക്കും CUET എഴുതാം, CUET എഴുതിയാൽ കിട്ടും ആ ഒരു തോട്ടിലേക്ക് എത്തുന്നത്?
ഞാൻ ആക്ച്വലി 10th തന്നെ IIMൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ IP മാറ്റ് എഴുതണം. അപ്പോൾ ഞാൻ ആ ഒരു രീതിയിൽ നോക്കുമ്പോൾ എല്ലാ എൻട്രൻസ് എക്സാംസും ഇങ്ങനെ നോക്കും. അങ്ങനെയാണ് CUET കിട്ടി. അപ്പോൾ ഞാൻ IP മാറ്റ് കിട്ടുമെന്ന് ഉറപ്പില്ലല്ലോ, അപ്പോൾ CUET കൂടെ എഴുതി നോക്കാൻ വിചാരിച്ചിരുന്നു. പക്ഷെ പിന്നെ ഞാൻ അതിനോട് അത്ര ടച്ച് ഇല്ലായിരുന്നു, അത് വിട്ടിരുന്നു, മറന്നുപോയിരുന്നു. പിന്നെ +1 ഒക്കെ എത്തിയ സമയത്ത് ഞങ്ങളുടെ സ്കൂളിലെ പ്രിൻസിപ്പൽ ഉണ്ട്, മുജീബ് സാർ എന്ന് പറയും. സാറിന് വലിയ കാര്യമായിരുന്നു. സാർ ഇങ്ങനെ കരിയറിനെ കുറിച്ച് കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തരും. അങ്ങനെ സാർ എന്നോട് എന്തായാലും CUET എഴുതണം പറഞ്ഞു. പിന്നെ എൻ്റെ ക്ലാസ് ടീച്ചറും അങ്ങനെ തന്നെ, ഈ എന്തായാലും CUET എഴുതണം അങ്ങനെയൊക്കെ പറഞ്ഞു.
ശരിക്കും നമുക്കൊരു ടീച്ചേഴ്സ് ഉണ്ടായിരിക്കും നമ്മളൊരു ഡയറക്ഷൻ കാണും. ഇപ്പം ശരിക്കും ഇപ്പൊ CUET പറ്റി പറയുമ്പോൾ എൻ്റെ ഒരു ഓർമ്മയിൽ വരുന്നത്, ഞാൻ ഡിഗ്രി പഠിക്കുന്ന സമയത്ത് PG അന്ന് CUET എന്താണെന്ന് പോലും അറിയില്ല. നമ്മളിപ്പോൾ ഡിഗ്രി പഠിക്കുന്ന സ്വാഭാവികം നമ്മൾ കുറേ പല രീതിയിലേക്ക് വന്നപ്പോൾ നമ്മളെ സാറുണ്ട്, ഇപ്പം ഡോക്ടർ അനിൽ വർമ്മ എന്ന സാറ് വരും. സാറ് കറക്റ്റ് പല കുറേ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കളക്ട് ചെയ്തിട്ട് ഞങ്ങളൊരു 5 പേരുണ്ട്, സാറ് ഞങ്ങൾ നിർബന്ധിച്ചിരുത്തി പഠിപ്പിക്കും. അന്ന് ആക്ച്വലി പറഞ്ഞാൽ ഞങ്ങൾക്ക് അറിയില്ല എന്താ CUET എന്ന് പോലും. അപ്പം ഞാൻ പറയാം, നമ്മളെ പല ടീച്ചേഴ്സ് ഉണ്ടായിരിക്കും. പക്ഷെ അവിടെ ഞാൻ ഇപ്പോൾ ആലോചിക്കുന്നത്, ഞാൻ എൻ്റേതായ രീതിയിൽ ഒരു എഫേർട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഇതിനെപ്പറ്റി, ഇതിൻ്റെ ഓപ്പർച്യൂണിറ്റീസിനെ പറ്റി ഞാൻ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ചിലപ്പോൾ എനിക്ക് അത്തരം കോളേജിലൊക്കെ പഠിക്കാമായിരുന്നു. അപ്പം നീ അത് കൃത്യമായി മനസ്സിലാക്കി എന്നുള്ളതാണ്. പലരും പലരും നമുക്ക് പറഞ്ഞുതരാൻ ആളുകളുണ്ട്, പക്ഷെ നമ്മൾ എത്രത്തോളം അതിനെ പോസിറ്റീവായിട്ട് എടുക്കുന്നു, അതിൻ്റെ അഡ്വാൻറ്റേജ് മനസ്സിലാക്കുന്നു എന്നിടത്താണ് അതിൻ്റെ ഒരു കാര്യം. ശരിക്കും CUET എടുത്തു, നീ പറഞ്ഞു BCom പോകാൻ വേണ്ടി ആഗ്രഹിക്കുക.
ആ, യെസ്.
നമ്മുടെ നാട്ടിലെ കേരളത്തിലെ ഏതെങ്കിലും കോളേജിൽ കൊടുത്തിരുന്നോ?
ഇല്ല, കൊടുത്തില്ല. എനിക്ക് പുറത്തു പോയി പഠിക്കാനായിരുന്നു ആഗ്രഹം.
ആഗ്രഹം അല്ലേ? എന്താണ് അവർ പുറത്തേക്ക് എത്തിക്കുന്ന ഒരു factor?
Like first one of course language develop ആവും, പിന്നെ എക്സ്പോഷർ കിട്ടണ, അങ്ങനെയൊക്കെ വെച്ച് നോക്കും.
അതായത് നമ്മളെ നാട്ടിൽ കിട്ടാത്ത പല കാര്യങ്ങളും അല്ലേ? ശരിക്കും നമുക്ക് എപ്പോഴും പറയാറുണ്ട്, നമ്മളൊരു മനുഷ്യന് ഇപ്പോൾ ഇന്ത്യയിലെ ഒരാൾ എവിടെയെങ്കിലൊക്കെ പിടിച്ചിരിക്കണമെങ്കിൽ ആദ്യം വേണ്ട ലാംഗ്വേജാണ്.
ആ, സത്യം.
ബേസിക്കലി നമുക്ക് എന്തായാലും ഇപ്പോൾ പുറത്ത് പഠിക്കുമ്പോൾ പല ഇന്ത്യയിൽ തന്നെ പല ആളുകളായിട്ട് മീറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നീ പറഞ്ഞ DU അണ്ടറിലുള്ള കോളേജൊക്കെ ആണെങ്കിൽ അപ്പോൾ ഇന്ത്യയിൽ തന്നെ ബെസ്റ്റ് ഓഫ് കോളേജിൽ വരുന്ന കോളേജാണ് അല്ലേ? ശരിക്കും ഇനി CUET നിന്നെ എത്തിച്ച Eduport ക്ലാസ്സസ് എന്നാണ് ആ ഒരു നമ്മളെ ക്ലാസ്സിന് പറ്റിയുള്ള അഭിപ്രായം എന്താ?
ക്ലാസ് അടിപൊളിയായിരുന്നു, സത്യം പറയാ. ഓണസ്റ്റ് ആയിട്ട് തന്നെ ക്ലാസ് അടിപൊളിയായിരുന്നു. ഞാനിങ്ങനെ വിചാരിക്കും, ശരിക്കും ഞാനിപ്പോൾ ചേർന്നിട്ടില്ലെങ്കിൽ എനിക്ക് ഇത്ര മാർക്കൊന്നും കിട്ടൂലായിരുന്നു സത്യമായിട്ടും. ലൈക്ക് ക്ലാസ്സസ് ഒക്കെ നല്ലോണം മനസ്സിലായി. ഞാൻ എൻ്റെ ഫ്രണ്ട് ഉണ്ട്, ഒരു CBSE ആയിരുന്നു. അപ്പോൾ ആ ടെക്സ്റ്റ് ബുക്സ് ഒക്കെ റെഫർ ചെയ്യുന്നുണ്ടായിരുന്നു. ആദ്യം ടെക്സ്റ്റ് ബുക്ക് ഒന്നും വായിച്ചു നോക്കുമ്പോൾ ഒന്നും മനസ്സിലാവില്ല. ഇവരെ ക്ലാസ് കേട്ടിട്ട് ലൈക്ക് അതൊക്കെ വായിക്കുമ്പോൾ ഓ ഒക്കെ സെറ്റ്, അങ്ങനെയായിരുന്നു.
ശരിക്കും NCERT text book ഭയങ്കരമാണ്.
ആ.
അതിലേക്ക് നമ്മൾ ക്ലാസ് കേൾക്കുന്നതിന്റെ കൂടെ തന്നെ കൺസെപ്റ്റ് മനസ്സിലാക്കി നേരെ ടെക്സ്റ്റിലേക്ക് പോകണം. കാരണം പിന്നെ NCERT ടെക്സ്റ്റിൽ എല്ലാം എന്തും ചോദിക്കാനുള്ള സാധ്യതയുണ്ട്, ഓരോ എവിടെയും വിടൂല ടെക്സ്റ്റ് ബുക്ക്.
ആ ബിസിനസ് ഒക്കെ ഫുൾ അങ്ങനെയാണ്, NCERT complete.
ആ അതെ, Yes. ഇനി എന്താണ് ഇപ്പൊ ശരിക്കും ഒരു 5 ഇയർ കഴിഞ്ഞാൽ നജ്ന മലപ്പുറത്ത് എന്ത് ഐഡന്റിറ്റി അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നത്?
എനിക്ക് ആക്ച്വലി ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്താലോ എന്നുണ്ട്. സ്വന്തമായിട്ട് ഒരു വലിയ ബ്രാൻഡ് ഉണ്ടാക്കിയെടുക്കണം, എല്ലാവരും അറിയണം, അങ്ങനെയൊക്കെ. അപ്പോ
അപ്പൊ ആ ഒരു ആഗ്രഹം, ബിസിനസ് കൊമേഴ്സിനുള്ള ഒരു ആഗ്രഹം ചെറുപ്പം മുതലുള്ള അല്ലേ? അപ്പൊ എന്തായാലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം ഈ ഒരു ഫയർ വിടാതെ കിടത്തണം. അപ്പൊ എന്തായാലും നീ BCom കഴിഞ്ഞാൽ
ഞാൻ ക്യാറ്റ് എഴുതിയാലോ വിചാരിക്കുന്നുണ്ട്, IIM-ലൊക്കെ പോവാൻ, MBA എടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ അതിലേക്ക് എന്തായാലും ഈ ഒരു 3 വർഷക്കാലം നിർബന്ധമായും അതിന്റെ ഒരു ബേസ് ആയിട്ട് നീ പഠിക്കുന്നല്ല, നീ ഈ ഒരു സമയത്ത് പഠിക്കുമ്പോൾ ആലോചിക്കേണ്ടത് ഇനി എൻ്റെ PG അല്ലെങ്കിൽ നീ IIM MBA ഒക്കെ ജോയിൻ ചെയ്തിരിക്കാൻ എൻ്റെ നെക്സ്റ്റ് ഗോൾ എന്ന് പറയുമ്പോൾ ആ അതിന്റെ പഠിത്തം അതുമായുള്ള കാര്യങ്ങളൊക്കെ നീ ഈ 3 വർഷക്കാലം എന്ത് ചെയ്യണം, കണ്ടിന്യൂ ആയിട്ട് നീ അങ്ങനെയാണെങ്കിൽ ലാസ്റ്റ് ഇയർ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, എക്സാം എഴുതാൻ കഴിയും. അതുപോലെ തന്നെ നമ്പർ 1 ഇൻസ്റ്റിറ്റ്യൂട്ടാണ് കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും നിന്റെ ആ ഒരു സ്വപ്നത്തിലേക്ക് കുറച്ചും കൂടി ഈസിയിൽ എത്തിപ്പെടാൻ കഴിയുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെന്താണ് CUET aspirant ആയി നടക്കുന്നവർ, അപ്പോൾ പലർക്കും CUET പറ്റി മനസ്സിലാവുന്നുള്ളൂ. എന്താണ് CUET എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളോട് നിന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയാൻ എന്താണുള്ളത്?
നല്ല തീരുമാനമാണ്. പക്ഷെ നോക്കുമ്പോൾ നമ്മൾ എന്താ ശരിക്കും ടോപ്പ് യൂണിവേഴ്സിറ്റീസ് തന്നെ എയിം ചെയ്ത് വെക്കണം. അല്ലാതെ ജസ്റ്റ് ഏതെങ്കിലും CUET എഴുതിയിട്ട് ഏതെങ്കിലും കിട്ടി ഏതെങ്കിലും പോവാ അങ്ങനെയൊന്നും വിചാരിക്കരുത്. ഞാനിപ്പോൾ BCom എടുക്കുകയാണെങ്കിൽ SRCC തന്നെ കിട്ടണം എന്നുള്ള ആ ഒരു ഇതിൽ വേണം പഠിക്കാൻ. നമ്മൾ എയിം സെറ്റ് ചെയ്ത് അങ്ങനെ പഠിക്കണം. അല്ലാതെ ഏതെങ്കിലും ഒന്ന് കിട്ടിയാൽ അയിമ പോവാ അങ്ങനെയൊന്നുമില്ല.
അതാണ്.
അത് ശരിക്കും ഈ ഒരു പറഞ്ഞ ഒപ്പീനിയൻസ് വെരി ഇമ്പോർട്ടൻറ്റ്. കാരണം നമ്മൾ പലരും നമുക്ക് ഈ സിമ്പിളായിട്ട് പറയുന്നൊരു കണ്ട് ഒഴുക്കിലങ്ങ് ഒഴുകി പോവാ. ആ ഒഴുക്കിൽ ഒഴുകി പോയാൽ നമ്മൾ എവിടെയെങ്കിലൊക്കെ തടഞ്ഞു നിർത്തും, നിന്നു പോകും. കൃത്യമായി എയിം വെച്ചിട്ട് ആ എയിമിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു സ്ട്രഗിൾ അല്ലെങ്കിൽ ഒരു ഹാർഡ് വർക്ക് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒരു സംശയവുമില്ല, നെജുനെ പോലെ തന്നെ അത്തരം ആ ഒരു ഏതാണോ ലക്ഷ്യം നമ്മൾ കണ്ടത് അവിടെ എത്തിപ്പെടാൻ നമുക്ക് സാധിക്കും. സോ എനിവേ, ഇതൊരു തുടക്കമാവട്ടെ. എല്ലാ സ്വപ്നങ്ങളും ഈ ഒരു എന്താണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നേടാൻ വേണ്ടി സാധിക്കട്ടെ. So anyway, all the very best. ഇതൊരു തുടക്കമാവട്ടെ. നമ്മൾ ഇനിയും കാണും.
Thank you so much.
നിന്റെ സ്വപ്നങ്ങളൊക്കെ അച്ചീവ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഒരിക്കൽ കൂടി കാണും. So bye.